ആനയൊക്കെ ഉപയോഗിച്ചിട്ട് തടി വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പിന്നെ കൂപ്പിലായാലും അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ലോറിയിൽ ഇത് ഇങ്ങനെ കയറ്റുന്നത്. അപ്പം ഈ ആധുനിക കാലഘട്ടത്തിൽ ആധുനിക യന്ത്രങ്ങൾ വന്നപ്പോഴത്തേന് ഈ തടികളൊക്കെ കയറ്റുന്ന ജോലി ശരിക്കും നമ്മുടെ ഈ മിഷീൻസ് ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ ഒരു കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോ തടികളും ഇങ്ങനെ ഇതിൻ്റെ ഈ കയ്യിൽ ഇങ്ങനെ പൊക്കിയെടുക്കുന്ന ആ ദൃശ്യം നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്നുണ്ട്. അത് നമ്മുടെ ക്യാമറമാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും. സാങ്കേതിക വിദ്യയുടെ ഒരു കാലഘട്ടമാണ് ഇപ്പം. AI generation എന്ന് പറഞ്ഞത് നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പം കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കുറേ കാലഘട്ടത്തിന് മുന്നേ ഉള്ളവരെല്ലാം വിചാരിക്കുന്നത് ഇവിടെയുള്ള തൊഴിലുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ പേരെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അങ്ങനല്ല. കൂടുതൽ ക്രിയേറ്റിവിറ്റിയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ, കുറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്യാൻ ഒരുപാട് പേര്, ഒരുപാട് ചെറുപ്പക്കാർ, യുവതി യുവാക്കൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള എക്സ്പോകൾ, സിഒയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള എക്വിക്കോൺ 2025 ഒക്കെ സംഘടിപ്പിക്കപ്പെടുന്നത്. അതിന് ധാരാളം പേരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊബിൽക്കോട് ഈ സ്റ്റാളിൽ നിന്നും ക്യാമറാമാൻ ഹരിയോടൊപ്പം ഷാഫി.